Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ വീഡിയോ ചെയ്യാൻ പോകാം കേട്ടോ. കാരണം നമ്മുടെ പുത്രീനെ കൊണ്ടൊന്ന് വല വീശിക്കാൻ പോകാം കേട്ടോ. അപ്പം വീശ അറിയാം അറിയത്തില്ലേ, പഠിക്കാൻ പോലെ പഠിക്കണം.
അറിയത്തില്ല, പഠിക്കണം.
അപ്പം വീശി പിന്നെ വീശിയെല്ലാം കഴിഞ്ഞുള്ള മീൻ പിന്നെ വീഡിയോ എടുക്കുന്നത്, ഇന്റർ എടുക്കുന്നതല്ലേ. അപ്പം ഒറ്റ വലയ്ക്കകത്ത് ശരിക്കും മീൻ കിട്ടുന്ന വീഡിയോ ആണ്. അതായത് ആദ്യം വീശി പഠിപ്പിച്ച് തുടങ്ങിയിട്ട് പിന്നെ വീശി കാണി അവൾ തന്നെ വീശിയിട്ട് കുറേ മീൻ കിട്ടുന്ന വീഡിയോ ആണ്. എന്തായാലും നല്ല സൂപ്പർ വീഡിയോ ആണ്. ഇവിടെ കുട്ടനാട്ടുകാരല്ല, കേരളത്തിൽ പോയി ഇങ്ങനെ എനിക്ക് എനിക്ക് തോന്നുന്നു കാണുന്നു ഇത്ര കൊച്ചു കുഞ്ഞൊക്കെ വല വീശി മീൻ പിടിക്കുന്നതൊക്കെ ചെക്ക ഉണ്ടായിരിക്കും. പക്ഷേ നിന്റെ ലൈഫ് ആയിട്ടല്ലേ ആ ആണെന്ന്. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടോ, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഫസ്റ്റ് ഒന്ന് ലൈക്ക് അടിച്ച് ഞങ്ങൾ കൂട്ടത്തിൽ കുടിക്കൂ. ഇനി വരുന്നത് വ്യത്യസ്തങ്ങളായ മീൻപിടുത്തമായിരിക്കും വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ മച്ചാൻ, നമ്മുടെ ഈ വീശി മീൻപിടുത്തം കണ്ട എൻ്റെ മോള് പറയാം അവൾക്ക് വീശണമെന്ന്. കാരണം വീശാൻ ഉള്ള ത്രാണിയൊന്നും ഇല്ല കേട്ടോ. ഈ ഇത്രേ ഉള്ളൂ കാണാൻ ആള് കണ്ടോ. പക്ഷെ അവള് വീശാൻ പോകും കേട്ടോ. ഒന്ന് നോക്കാം എങ്ങനെ വീശുന്നൊക്കെ. ഏഹ് ഒന്ന് പഠിപ്പിച്ചു നോക്കാം, എല്ലാം പഠിച്ചിരിക്കണമല്ലോ അല്ലേ? ഞാൻ പണിക്ക് പോയാലും ഓളെ വീട്ടിലെ കറിക്കല്ലെങ്കിൽ ഇറങ്ങി വീശണമല്ലോ അല്ലേ? പിള്ളേർ പഠിച്ചിരിക്കണമല്ലോ, നമ്മുടെ കഷ്ടപ്പാട് അറിയണമല്ലോ. നിന്റെ കണ്ടല്ലേ കഷ്ടപ്പാടുണ്ടോ? കഷ്ടപ്പാടുണ്ടോ? ഏഹ് തോന്നില്ല, കഷ്ടപ്പാട് തോന്നില്ല. എന്നാ വീശിക്കാം വാ. അപ്പം പൊക്കോ വാ, കാണിച്ചു തരാം. നമ്മള് പറയാ ഇങ്ങനെ വെയിറ്റ് ഉണ്ടെങ്കിൽ പൊക്കോ, നിൽക്കുന്നില്ല. ഏഹ് നമ്മളെ മറ്റേ നമ്മളെ മറ്റേ കാര്യമൊന്നും അല്ല, ഞാൻ അറിയത്തില്ല. ഞങ്ങൾ നോക്കിക്കോട്ടെ കൂട്ടുന്നത്, ഞങ്ങൾ എത്ര പേര് ഇരിക്കല്ലേ നീ വീശിക്കും. ഇതുണ്ടല്ലേ, ഇത് കൈ ഇങ്ങനെ ഇടുക, ചരടിങ്ങനെ മഴ പിടിക്കുക, വലയിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. കൈ ഒന്നും പറയുന്നുണ്ട് ഇതുണ്ടോ, ഇങ്ങനെ രണ്ട്, അടുത്ത മൂന്ന് കണ്ടോ, ഇങ്ങനെ പൊക്കുക. നല്ല വെയിറ്റ് ഉണ്ട്, പൊങ്ങാൻ അറിയില്ല. ഇതുണ്ടോ, ഇത്ര എടുക്കുക കണ്ടോ. എന്നിട്ട് ഇതിങ്ങനെ ഇടുക, കണ്ടോ, കുറെ കൂടെ ഇങ്ങനെ ഇടുക. എന്നിട്ട് കാല വെച്ചോ, ഇതാണ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കുക, ഇത്ര എടുക്കുക കണ്ടോ. എന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെയല്ലേ, ഇങ്ങനെ പിടിക്കുക, ഇവിടെ ഇങ്ങനെ നിൽക്കുക. സലേഷൻ ഉണ്ടോ നോക്കിക്കൊണ്ട് ഒറ്റ വീശി കണ്ടോ, ഇങ്ങനെ കണ്ടോ, വീശ കണ്ടോ, പറയാണോ വീഡിയോ ആ ഇങ്ങനെ മാടിക്കുക കണ്ടോ, ഇങ്ങനെ എടുക്കുക കണ്ടോ കണ്ടോ. എന്നിട്ട് ആ കൈ തന്നെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, അങ്ങനെ പിടിക്കുക, ഇതുപോലെ എടുക്ക്, ആ കൈ പിടിക്കുക, പിടിക്കുക. എന്നിട്ട് പിടിക്കുക, പിടിക്കുക, പിടിച്ചോ, പൊക്കിക്കേ, കനമുണ്ടോ? അത്ര ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് ഇങ്ങനെ പൊക്കി പിടിക്കണം, പൊക്കി വരാം. വെള്ളത്തിൽ പോയതേ, വെള്ളത്തിൽ പോയി ഞാൻ നോക്കിക്കോളാം. അതെ, ഈ കൈ പിടിക്കേ, ഇങ്ങനെ കണ്ടോ, ഇടുക കണ്ടല്ലോ. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക ആ പിടിച്ചേ, ഈ കൈ പിടിച്ചേ. എന്നിട്ട് ഇങ്ങനെ നിൽക്കുക. ഏഹ് ഇങ്ങനെ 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 കണ്ട് വീശി വെച്ചിട്ട് ഒറ്റ ഏറിന് കേട്ടോ. ശരിയല്ലേ? ആ തകർത്തു. ആ പോട്ടെ. ആ വിട്, കൈ വിട്.
വല വിട്ടു കൊടുക്കണം.
വല വിടണം, വല വിടണം.
നല്ല ഉടക്കി പോയാ.
എന്നാ കുഴപ്പമില്ല. വീശി വീഴുന്നുണ്ടോ കേട്ടോ കേട്ടോ. മീനുണ്ടോ നോക്കട്ടെ. മീൻ കാണത്തില്ലേ? നിങ്ങൾ പിടിക്കുന്ന വല പിടി. ഇങ്ങനെ എടുക്ക്, എടുക്ക്, എടുക്ക്. ആഞ്ഞില്ല കേട്ടോ. ഓക്കെ അല്ലേ? എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് വിരിച്ചു പിടിച്ചിട്ട് ഒറ്റ എറിയണേ. ആട്ടി ഒറ്റ എറിഞ്ഞു കണ്ടാ. അപ്പൊ നമുക്ക് അകത്ത് വീശി നോക്കാം. വാ, അകത്ത് വീശ, അല്ലെങ്കിൽ മീൻ കിട്ടുന്ന കാണിക്കാം. വാ. ആഞ്ഞില്ല കേട്ടോ. ആട്ടി. ഏ ആ പിടിക്കടാ. ഇതേ മീനുണ്ട് ഉറപ്പാണ്. അങ്ങനല്ല ഇതിങ്ങനെ മാറണം. ദൈവമാണ്. ഇവിടെ മീൻ ഇഷ്ടം കൊണ്ടോ? കണ്ടോ, നീ കണ്ടോ? എടാ മോനെ, ഇത് കണ്ടോടാ? വല കണ്ടോ? ഇത് കണ്ടോ? എങ്ങനുണ്ട്? അടിപൊളിയല്ലേ?
അടിപൊളി തകർത്ത്
ഏ വലവിടണം. വീശിയ മാത്രം പോരാ. മീനെല്ലാം പോകുന്നു.
പെറുക്കി പെറുക്കി പോകുന്നു. കൈ കൂടെ കൈ കൂടെ കൈ കൂടെ കൈ കൂടെ കൈ അവിടെ ഇട്ട് അവിടെ ഇട്ട് അവിടെ ഇട്ട് അവിടെ ഇട്ട് അവിടെ ഇട്ട് ഒരു കൈ കൂടെ അടിച്ച്. ഓ ഓ ഏ. കാണിക്കട കാണിക്കട താത്ത് കാണിക്ക.
എന്താ ഇപ്പൊ വീശാൻ പഠിച്ചില്ലേ? ഏ
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു. ഉരുണ്ട വലക്കുണ്ട് പേരട്ട.
അങ്ങനെ വീശി കുറച്ച് വീശാ അല്ലടാ, സാറെ വിരിഞ്ഞ് എല്ലാം ഈ പഠിക്കുന്നേ. മീൻ കൂടെ വരവല്ലേ ഇരിക്കുന്നത്? പാല മേലെ ജയിക്കുക. എല്ലാ മീനുണ്ടോ? അതെ, പരലുണ്ട്, വള്ളത്തിയുണ്ട്, എല്ലാ സാധനമുണ്ട് കേട്ടോ.
വള്ളത്തിയുണ്ട്, വരലുണ്ട്, വയറുണ്ട്.
എവിടെ കണ്ടതേ? അപ്പൊ നമ്മുടെ എത്ര അടിക്കുന്നേ? പേരെന്നാ?
ഒരാഗ്രഹം
അവിടെ ആഗ്രഹം സാധിച്ചു. നമ്മള് വേറൊന്നും പറഞ്ഞില്ല, ഇതല്ലേ പറഞ്ഞു,
അമ്മമാര് കഷ്ടപ്പെടുന്നത് അറിയണം.
അറിയണമല്ലോ. വരാൻ ഒരു വീശിട്ട് സുഖമാണോ? കുഴപ്പമില്ല. ഏ നീ ഭയം വേണ്ട, പിടിച്ചോ. ആ പിടിച്ചോ. ഇല്ല കേട്ടോ, കണ്ണിക്കടിക്ക് മീൻ അവിടെ നിറയെ മീൻ കിട്ടുന്നവരെ ഭാഗ്യമില്ലേ?
നമ്മൾ വലിയ മീനായി
കിട്ടത്തില്ല, അതല്ലേ കിട്ടും.
തുടക്കമല്ലേ? എന്നാ പൊടിമണ വീശി മീൻ ഉള്ളപ്പോഴല്ലേ കിട്ടത്തുള്ളൂ. ഇപ്പോഴാണ് നല്ല മീൻ വെട്ടമുള്ളൂ.
ഇത്ര മണി അടിക്കുന്ന കേട്ടോ. നീ പറഞ്ഞു കൊടുക്ക് ഗൈസ്, പറ പറഞ്ഞു കൊടുക്ക് വീഡിയോക്കകത്ത്. ഞാൻ പിടിച്ച മീനാണ്.
ഗൈസ്, ഞാൻ പിടിച്ച മീനാണ്. അപ്പൊ ഞാൻ ആദ്യം ആദ്യമായിട്ട് പിടിച്ച മീനാണ്.
ആദ്യമായിട്ട് പിടിച്ച മീൻ ഇതൊന്നുമല്ല.
അല്ല, ആദ്യമായിട്ട് പിടിച്ചത്.
ആ, അതങ്ങനെ പറയണോ?
ഹാപ്പിയല്ലേ?
ഇനി പെറുക്കിക്കോ. വാ, കൊണ്ടുവാ.
ആ പെറുക്കി വീശ പെറുക്കി. മച്ചാന്മാരെ, നമ്മുടെ ഇന്നത്തെ താരം കണ്ടോ? ഇവളാണ് കേട്ടോ, എന്റെ മകളാണ്. അവളൊന്ന് വീശ കേട്ടോ കേട്ടോ. ഒറ്റ വലക്ക് കിട്ടി മീൻ കണ്ടോ? കണ്ടത് എന്നത് പള്ളത്തെയും പരലും എല്ലാ മീനുണ്ട് കേട്ടോ. കണ്ടോ, പള്ളത്തെയുണ്ട്, പരലുണ്ട്, ദേ തൂളിയുണ്ട്, എല്ലാ മീനുണ്ട് കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെട്ട വീഡിയോ?
ആ,
അപ്പൊ ദേ എന്റെ മോക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് നമുക്ക് കാണാം. ഇല്ല ഇവിടെ അങ്ങനല്ലേ? ഇനി വീശു നീ അടുത്ത വീഡിയോ വീശണം കേട്ടോ. നീ പിടിക്കുന്നു പറഞ്ഞ കേട്ടോ. അപ്പൊ നമുക്ക് ഇത് മാത്രമേ മാത്രമേ ഇനി സലേഷനൊക്കെ വീശി പഠിപ്പിക്കാനുണ്ട്. എല്ലാ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ നിർത്തിയാക്കാം. പോകല്ലേ, വിശക്കുന്നുണ്ടോ? അപ്പൊ അതേ വിശക്കുന്നു പറയുമ്പോൾ നിർത്തി പോവാ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ പറ്റും വരെ.
ടാറ്റാ.
Okay, bye.